ബ്രിട്ടീഷ് നോവലിസ്റ്റായ ജെയിൻ ഓസ്റ്റൻ്റെ 1813 പുറത്തു വന്ന റീജൻസി റൊമാൻസ് എന്ന കാറ്റഗറിയിൽപ്പെടുന്ന വിഖ്യാതമായിട്ടുള്ള നോവലാണ് പ്രൈഡ് ആൻഡ് പ്രെജുഡീസ്. അപ്പോൾ ഇന്ന് നമുക്ക് ആ ഒരു നോവലിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ കൈവശമുള്ള പുസ്തകത്തിൻ്റെ മുൻവശം. പുസ്തകത്തിൻ്റെ പുറകുവശം ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നിലൊരു പെൺകുട്ടിയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. നോവലിനകത്തുള്ള ഒരു കേന്ദ്ര കഥാപാത്രത്തിൻ്റെ ചിത്രമാണിത്. അപ്പോൾ ഇതിൽ നിന്നും നോവല് സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള നോവലാണ്, അല്ലെങ്കിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീ വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഒരു നോവലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കവർ പേജിൻ്റെ ക്വാളിറ്റി ആയാലും അകത്തെ പേപ്പറുകളുടെ ക്വാളിറ്റി, പ്രിൻറ്റിങ് ക്വാളിറ്റിയൊക്കെ തന്നെ മികച്ചവയാണ്. ഒരു കോട്ടവും ഇതിനകത്ത് കണ്ടില്ല. ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഫിംഗർ പ്രിൻറ്റ്സ് ആണ്. ഇവിടെ ഫിംഗർ പ്രിൻറ്റ്സ് ക്ലാസിക്സ് എന്നുള്ള പബ്ലിഷേഴ്സാണ് കണ്ടല്ലോ. ഇത് Prakash Books Indian Private Limited എന്നുള്ള പബ്ലിഷേഴ്സിൻ്റെ ഒരു ഇംപ്രിൻ്റാണ്. 2022 റീപ്രിൻ്റാണ് ഈ ഒരു പുസ്തകം. ഇതിൽ മൊത്തത്തിൽ 407ഓളം പേജുകളുണ്ട്. 407 പേജെന്ന് പറയുമ്പോൾ കണ്ടല്ലോ, ഇത്ര ഈ ഒരു കട്ടി നമുക്ക് കാണാം. ഒരു ശരാശരി വലിപ്പമുള്ള ഒരു പുസ്തകമാണ്. ഇതിൻ്റെ വില വന്നിട്ട് 129 രൂപയാണ്. ആമസോൺ വഴിയാണ് ഞാൻ ഈ ഒരു പുസ്തകം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു നോവലിനകത്ത് ഉള്ള കേന്ദ്ര കഥാപാത്രം ഒരു നായികയാണ്. അവരുടെ പേര് എലിസബത്ത് ബെന്നറ്റ് എന്നാണ്. ഒരു പെൺകുട്ടിയാണ്. അവൾ സുന്ദരി, സുമുഖ, ബുദ്ധിമതി, സമർത്ഥ എന്നൊക്കെയാണ് നോവലിനകത്ത് സൂചിപ്പിച്ചിട്ടുള്ളത്. പിന്നെ എന്നുള്ളത് ഫിറ്റ്സ് വില്യം ഡാർസി എന്നുള്ള കഥാപാത്രം. ഫിറ്റ്സ് വില്യം ഡാർസി ആദ്യം സൂചിപ്പിച്ച ഈ എലിസബത്ത് ബെന്നറ്റിനെ പ്രേമിക്കുന്ന ഒരു പയ്യനാണ്. അവൻ ധനികനാണ്, സുന്ദരനാണ്, സുന്ദരനും സുമുഖനും ധനികനുമായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് നോവലിലെ നായക കഥാപാത്രം. പിന്നെ ഒന്നുള്ളത് ജെയിൻ ബെന്നറ്റ് എന്നുള്ള കഥാപാത്രം. ജെയിൻ ബെന്നറ്റ് എലിസബത്ത് ബെന്നറ്റ് എന്ന കേന്ദ്ര കഥാപാത്രത്തിൻ്റെ ചേച്ചിയാണ്. പിന്നെ ഉള്ളത് ചാൾസ് ബിംഗ്ലി എന്ന കഥാപാത്രം. ചാൾസ് ബിംഗ്ലി ഈ ഫിറ്റ്സ് വില്യം ഡാർസി, ഫിറ്റ്സ് പാട്രിക് ഇതിലുള്ളതല്ല, ഫിറ്റ്സ് വില്യം ഡാർസി എന്ന കഥാപാത്രത്തെ പറഞ്ഞല്ലോ, ആ കഥാപാത്രത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള കഥാപാത്രമാണ് ചാൾസ് ബിംഗ്ലി. അതുപോലെ തന്നെ ജെയിൻ ബെന്നറ്റ് എന്ന കഥാപാത്രത്തിനോട് ഇഷ്ടം തോന്നുന്ന ഒരു കഥാപാത്രം കൂടിയാണ് ഈ ചാൾസ് ബിംഗ്ലി എന്നുള്ള കഥാപാത്രം. മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബെന്നറ്റ്, ഇത് ഈ നോവലിനകത്ത് ഈ എലിസബത്ത് ബെന്നറ്റിന് 4 സഹോദരിമാരുണ്ട്. ഒന്ന് ഞാൻ ജെയിൻ ബെന്നറ്റിൻ്റെ കാര്യം പറഞ്ഞു. മൊത്തത്തിൽ 5 പെൺകുട്ടികൾ ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും നോവലിനകത്ത്. ഈ 5 പെൺകുട്ടികളുടെ മാതാപിതാക്കളാണ് മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബെന്നറ്റ് എന്ന് പറയുന്നത്. ലിഡിയ ബെന്നറ്റ് ഈ 5 സഹോദരിമാരിൽ ബെന്നറ്റ് സിസ്റ്റേഴ്സിലെ ഏറ്റവും ഇളയ ആളാണ്. അതായത് ഈ എലിസബത്ത് ബെന്നറ്റിൻ്റെ ഏറ്റവും ഇളയ സഹോദരിയാണ്. പിന്നെയുള്ളത് കാർലറ്റ് ലൂക്കസ് എന്ന കഥാപാത്രം. കാർലറ്റ് ലൂക്കസ് എന്ന് പറയുന്നത് എലിസബത്ത് ബെന്നറ്റിൻ്റെ കൂട്ടുകാരി. ജോർജ് വിക്കാം സുമുഖനും സുന്ദരനുമായിട്ടുള്ളൊരു പട്ടാളക്കാരനാണ്, ഒരു യുവാവാണ്. മിസ്റ്റർ കോളിൻസ് ഒരു പുരോഹിതനാണ്. പിന്നെ ബെന്നറ്റ്, ഞാനീ പറഞ്ഞ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബെന്നറ്റ് ഉണ്ടല്ലോ, അവരുടെ കുടുംബത്തിലെ ഒരു അകന്ന ബന്ധുവാണ്. പിന്നെ മിസ് ബിംഗ്ലി എന്നുള്ള കഥാപാത്രം, മിസ് ബിംഗ്ലി ചാൾസ് ബിംഗ്ലി എന്ന കഥാപാത്രം നേരത്തെ സൂചിപ്പിച്ചു, ആ കഥാപാത്രത്തിൻ്റെ സഹോദരിയാണ്. ലേഡി കാതറിൻ ധനികയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അതുപോലെ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്ന് പറയാം. ഈ കഥ നടക്കുന്ന സന്ദർഭത്തിൽ ആ ഒരു ഫിക്ഷണൽ ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ അവിടെ ഉള്ള സ്ത്രീകളെ മൊറാലിറ്റി, ധാർമ്മികത പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന അല്ലെങ്കിൽ ധാർമ്മികത പഠിപ്പിക്കുന്ന ഒരു സ്ത്രീയാണ്, ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണ് ലേഡി കാതറിൻ എന്ന കഥാപാത്രം. മിസ്റ്റർ കോളിൻസ് എന്ന കഥാപാത്രത്തിൻ്റെ പാട്രണാണ്, അഥവാ രക്ഷാധികാരിയാണ്. അതുപോലെ ഫിറ്റ്സ് വില്യം ഡാർസി എന്ന കഥാപാത്രത്തിൻ്റെ ആൻറ്റിയാണ്. Mr and Mrs Gardiner, Mrs Bennet ഉണ്ടല്ലോ, മിസ്സിസ് ബെന്നറ്റിൻ്റെ സഹോദരനും അവരുടെ ഭാര്യയുമാണ് ഈ രണ്ട് കഥാപാത്രങ്ങൾ. പിന്നെ ജോർജിയാന ഡാർസി ഫിറ്റ്സ് വില്യം ഡാർസിയുടെ സഹോദരിയാണ്. അതുപോലെ മേരി ബെന്നറ്റ് എലിസബത്ത് ബെന്നറ്റിൻ്റെ ഒന്നാമത്തെ അനുജത്തിയാണ്. അതായത് ഈ സഹോദരിമാരിൽ മൂന്നാമത്തെ ആളാണ്. കാതറിൻ ബെന്നറ്റ് എലിസബത്ത് ബെന്നറ്റിൻ്റെ രണ്ടാമത്തെ അനുജത്തിയാണ്. അതായത് ഈ സഹോദരിമാരിൽ ബെന്നറ്റ് സഹോദരിമാരിൽ നാലാമത്തെ ആളാണ്. മൊത്തത്തിൽ ഈ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബെന്നറ്റിന് 5 പെൺമക്കളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നോവലിലേക്ക് കടക്കുകയാണെങ്കിൽ നോവൽ മൊത്തത്തിൽ ഈ 1700 കാലഘട്ടത്തിൻ്റെ അവസാനം, അതുപോലെ 1800-ൻ്റെ തുടക്കം, ഇതാണ് നോവലിലെ എഴുത്തുകാരി സൂചിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലം എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിലെ സ്ത്രീകളുടെ, പെൺകുട്ടികളുടെ ഒക്കെ തന്നെ അവസ്ഥ എങ്ങനെയായിരുന്നു, അവരുടെ സാമൂഹ്യപരമായിട്ടുള്ള അവസ്ഥ എങ്ങനെയായിരുന്നു, അവർക്കെതിരെ ഉണ്ടായിരുന്ന വിലക്കുകൾ, അതുപോലെ തന്നെ അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഒക്കെയാണ് ഈ ഒരു നോവലിനകത്ത് എഴുത്തുകാരി സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ എന്താണ് നെതർഫീൽഡ് പാർക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബെന്നറ്റ് എന്നുള്ള രണ്ടുപേര് താമസിക്കുന്നു. അവർക്ക് 5 പെൺമക്കളാണുള്ളത്. 5 പെൺമക്കളുടെ പേര് ഞാനിവിടെ സൂചിപ്പിച്ചു. 5 പെൺമക്കളിൽ രണ്ടാമത്തെ ആളാണ് നമ്മുടെ സെൻട്രൽ ക്യാരക്ടറായിട്ടുള്ള എലിസബത്ത് ബെന്നറ്റ്. എലിസബത്ത് ബെന്നറ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അവളുടെ സ്വഭാവ സവിശേഷതകളൊക്കെ ഞാൻ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ അവൾ അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ അവളുടെ മുന്നോട്ട് പോകുന്ന അവസരങ്ങളിൽ അവൾക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ പിന്നീട് അവൾ ഫിറ്റ്സ് വില്യം ഡാർസി എന്ന കഥാപാത്രത്തെ കാണുന്നു, അവർ തമ്മിൽ പ്രണയത്തിലാകുന്നു. അപ്പോഴും അവർ ആ ഒരു ബന്ധത്തിൻ്റെ ഇതിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ഈ ജെയിൻ ബെന്നറ്റ് എന്ന കഥാപാത്രം, എലിസബത്ത് ബെന്നറ്റിൻ്റെ ചേച്ചിയായിട്ടുള്ള കഥാപാത്രം, അവളുടെ കാമുകൻ എന്ന് പറയുന്നത് ഈ ചാൾസ് ബിംഗ്ലി എന്ന കഥാപാത്രമാണ്. അപ്പോൾ അവിടെയും നമുക്ക് ഇത്തരത്തിലുള്ള പുരുഷ മേധാവിത്വപരമായിട്ടുള്ളതും സ്ത്രീ വിരുദ്ധപരമായിട്ടുള്ളതുമായ സാമൂഹ്യ ആശയങ്ങൾ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ മൊത്തത്തിൽ ഒരു ഫിക്ഷണൽ ടൗണ്, ഒരു ഫിക്ഷണൽ ഏരിയ കൊണ്ടുവന്നിട്ട് ഒരു ഫിക്ഷണൽ സ്റ്റോറി, ഫിക്ഷണൽ കഥാപാത്രങ്ങളെല്ലാം അവതരിപ്പിച്ചുകൊണ്ട് 1700-ൻ്റെ അവസാനവും 1800-ൻ്റെ ആരംഭത്തിലും ഇംഗ്ലണ്ടിൽ ഉണ്ടായിരുന്ന സ്ത്രീകൾക്കെതിരെയുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾ ഒക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് എന്തൊക്കെയാണ് എന്ന് ഞാൻ ചെറുതായിട്ട് ഇവിടെ ഒന്ന് പറയാം. അതിൽ ഒന്ന്, നോവലിൻ്റെ ടൈറ്റിൽ നമുക്ക് പറയാം പ്രൈഡ് ആൻഡ് പ്രെജുഡീസ് എന്നാണ് നോവലിനകത്ത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുന്നത് നോവലിനകത്ത് പ്രൈഡിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ ഫിറ്റ്സ്വില്യം ഡാർസി എന്ന നായക കഥാപാത്രമാണ്. ഇത് അഹങ്കാരം അഥവാ പൊങ്ങച്ചം എന്നുള്ള ഒരിതാണ്. അതായത് തൻ്റെ ആ ഒരു സാമൂഹികപരമായിട്ടുള്ള സ്റ്റാറ്റസ്, അതിൻ്റെ ഇതിലുള്ള തന്നെക്കാൾ താഴ്ന്ന അല്ലെങ്കിൽ സാമൂഹ്യപരമായ പദവി കുറഞ്ഞ ആൾക്കാരെ മോശമായിട്ട് കാണുന്ന, തരംതിരിച്ച് കാണുന്ന ഒരു സ്വഭാവ സവിശേഷത, ഇത് സ്വഭാവം അത് ഈ ഫിറ്റ്സ്വില്യം ഡാർസി എന്ന കഥാപാത്രത്തിലൂടെയാണ് എഴുത്തുകാരി സൂചിപ്പിക്കുന്നത്. അതുപോലെ പ്രജുഡീസ് എന്ന് പറയുന്നത് മറ്റനേകം കഥാപാത്രങ്ങളിലൂടെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും എലിസബത്ത് എന്നുള്ള സെൻട്രൽ ക്യാരക്ടറിലൂടെയാണ് വളരെയധികം ശക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എലിസബത്ത്, ഫിറ്റ്സ്വില്യം ഡാർസി ഉൾപ്പെടെയുള്ള പല ആൾക്കാരുടെ കാര്യത്തിലും ഉള്ള ചിന്തകൾ, അവളുടെ ചിന്തകളാണ് ആദ്യം സൂചിപ്പിക്കുന്നത്. അതെല്ലാം തന്നെ അവളുടെ മുൻവിധികളാണ്. പിന്നീട് യാഥാർത്ഥ്യം എന്താണെന്ന് അവൾ തിരിച്ചറിയുമ്പോഴാണ് തൻ്റെ മുൻവിധികളെല്ലാം തെറ്റായിരുന്നു എന്ന് അവൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നോവലിൻ്റെ പേര് പ്രൈഡ് ആൻഡ് പ്രെജുഡീസ് എന്നുള്ളത് നായക നായികയുടെ ചില സ്വഭാവ സവിശേഷതകളെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. പിന്നെ നോവലിനകത്ത് കാണാവുന്ന ഞാനീ പറഞ്ഞ സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, സ്റ്റാറ്റസ് ഓഫ് വിമൺ, സ്ത്രീകളുടെ സാമൂഹ്യ അവസ്ഥ അല്ലെങ്കിൽ പദവി എന്നുള്ളത്. ആ ഒരു കാലഘട്ടം, ഞാൻ പറയുന്നത് മുഴുവൻ ആ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചാണ്. 1700-ൻ്റെ അവസാനവും 1800-ൻ്റെ തുടക്കവും. അന്ന് സ്ത്രീകളുടെ സാമൂഹ്യ പദവി എങ്ങനെയുള്ളതായിരുന്നു, വളരെ ശോചനീയമായിരുന്നു എന്നാണ് എഴുത്തുകാരി ഈ ഉടനീളം എല്ലാ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെയും ഇതിലുള്ള എല്ലാ സീനുകളിലൂടെയും സൂചിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ സംബന്ധിച്ചിട്ടുള്ള ചിന്തകൾ, രീതി, വിലക്കുകളായാലും വസ്ത്രധാരണത്തെ എങ്ങനെയായിരിക്കണം സ്ത്രീകളുടെ വസ്ത്രധാരണം എന്നതിനെ സംബന്ധിച്ച് അന്നത്തെ സമൂഹം എങ്ങനെയാണ് കണ്ടിരുന്നത് എന്നുള്ളതിനെപ്പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ സ്വത്തവകാശത്തെ സംബന്ധിച്ചുള്ള കാര്യം, അത് വളരെ നെടുന്തൂണായിട്ടുള്ളൊരു വിഷയമാണ് അന്നത്തെ കാലഘട്ടത്തിൽ. ഇപ്പോൾ ഈ മിസ്റ്റർ ആൻഡ് മിസ്സസ് ബെന്നറ്റിന് 5 പെൺകുട്ടികളുണ്ട്.
പക്ഷേ ഇവരുടെ ഈ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബെന്നറ്റിൻ്റെ കാലം കഴിഞ്ഞാൽ, അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ സ്വത്ത് അവകാശമായി ലഭിക്കാൻ പോകുന്നത് മിസ്റ്റർ കോളിൻസ് എന്ന പുരോഹിതനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കഥാപാത്രം. ആ പുരോഹിതൻ എങ്ങനെയാണ് ഈ പുരോഹിതൻ ഇത് സ്വത്ത് അവകാശമായിട്ട് ലഭിക്കുന്നത് ഇവർക്ക് 5 മക്കളുള്ളപ്പോൾ എന്നുള്ളൊരു ചോദ്യം. അവർക്ക് 5 മക്കളുണ്ട്, പക്ഷേ 5 പെൺമക്കളാണ് എന്നുള്ളതാണ്. അപ്പോൾ അന്ന് സ്ത്രീകൾക്ക് സ്വത്തവകാശം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കുടുംബത്തിലെ ആരാണോ അടുത്ത് തുടർന്ന് വരുന്ന പുരുഷൻ, ഈ പറയുന്ന മിസ്റ്റർ കോളിൻസ് ഇവരുടെ അകന്ന ബന്ധുവാണ്. ഒരു അകന്ന ബന്ധുവായിട്ട് കൂടി അയാളൊരു പുരുഷനാണ് എന്നുള്ളത് കൊണ്ട് അയാൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ളതും, എന്നാൽ ഇവർ സ്വന്തം പെൺമക്കളാണ്, സ്വന്തം മക്കളാണ് എന്നിട്ട് കൂടി അവർ പെൺകുട്ടികളാണ് എന്നതുകൊണ്ട് അവർക്ക് ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വത്തവകാശം എന്നുള്ള ആ കാലഘട്ടത്തിലെ സ്വത്തവകാശത്തെ സംബന്ധിച്ചുള്ള ആ ഒരു വിഷയത്തെ എഴുത്തുകാരി സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ പുരുഷ മേധാവിത്വം എന്നുള്ള വിഷയത്തെ കാര്യമായിട്ട് തന്നെ പരിഗണിച്ചിട്ടുണ്ട്. അതുപോലെ പരിഷ്കരണ ചിന്തകൾ, അത് എലിസബത്ത് ബെന്നറ്റ് എന്നുള്ള കഥാപാത്രത്തിൻ്റെ വാക്കുകളിലൂടെ പലതരത്തിലുള്ള പരിഷ്കരണ ചിന്തകളും എഴുത്തുകാരി ജെയിൻ ഓസ്റ്റൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ പല വിമർശകരും പല നിരൂപകരും പറയുന്നത് എലിസബത്ത് ബെന്നറ്റ് എന്ന് പറയുന്നത് ബേസിക്കലി നമ്മുടെ എഴുത്തുകാരി തന്നെയാണ് എന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള പല പരിഷ്കരണ ചിന്തകളും എഴുത്തുകാരി ഈ ഒരു നോവലിനകത്ത് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബം, വിവാഹം, സോഷ്യൽ ക്ലാസ്, സാമൂഹ്യപരമായിട്ടുള്ള ഈ പല തരംതിരിവുകൾ, അതുപോലെ സ്നേഹം, ലവ്, ജെൻഡർ തുടങ്ങിയ വിഷയങ്ങളെയൊക്കെ തന്നെ നോവലിൽ ഉടനീളം എഴുത്തുകാരി സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നോവലിൻ്റെ കഥാ വൈസ് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സിറ്റുവേഷൻ വൈസ് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സംഗതികളെല്ലാം ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ കഥ നമ്മൾ വായിച്ചു പോകുന്ന അവസരത്തിൽ നമ്മളെ നോവൽ പിടിച്ചിരുത്തുന്നുമുണ്ട്, ഇമോഷണലായിട്ടുള്ള അതിൻ്റെ തലങ്ങളിലും മറ്റുമൊക്കെ നമ്മൾ നോക്കുമ്പോൾ. ഒപ്പം തന്നെ ഈ പറഞ്ഞ മേൽ സൂചിപ്പിച്ച ചിന്തകളും എഴുത്തുകാരി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നറേഷൻ എഴുത്തുകാരി നേരിട്ടാണ് നടത്തിയിരിക്കുന്നത്. പിന്നെ അവതരണം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്, മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അത് ഇംഗ്ലീഷ് ആയത് ഒന്നാമത്തെ കാര്യം. പിന്നെ അതുപോലെ തന്നെ അവതരണത്തിലും മൊത്തത്തിലൊരു കോംപ്ലക്സിറ്റി ഉള്ളതായിട്ട് ഫീൽ ചെയ്തു. ഓക്കെ, വായിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് മിഡിൽ മാർച്ച് എന്ന നോവല്, അതുപോലെ മിഡിൽ മാർച്ച് വായിച്ചതാണ്, അതുപോലെ the history of Tom Jones എന്നുള്ള നോവലും വായിച്ചതാണ്. അപ്പോൾ ആ രണ്ട് നോവലുമായിട്ടൊക്കെ തട്ടിച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടി വായിക്കാൻ എളുപ്പമാണ്, പക്ഷേ മനസ്സിലാക്കാനായിട്ട് ഇതിനകത്ത് നോവൽ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു കോംപ്ലക്സിറ്റി കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ജെയിൻ ഓസ്റ്റൻ്റെ Pride and Prejudice എന്നുള്ള നോവലിൻ്റെ വിഷയങ്ങളാണ് ഞാൻ ഇന്ന് സൂചിപ്പിച്ചത്. അപ്പോൾ ഈയൊരു റിവ്യൂ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും, ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. കറണ്ട് എന്തായാലും ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും നമുക്ക് മറ്റൊരു ദിവസം കാണാം. ബൈ.